എൻ്റെ പേര് മിനി. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ വരുന്നത്. എനിക്ക് 9 വർഷമായിട്ട് സന്ധിവാതം രോഗമാണ്. ആദ്യമൊക്കെ കിടപ്പായി പോയായിരുന്നു. പിന്നീടും ഈ രോഗമെല്ലാം ഒത്തിരി അലട്ടിക്കൊണ്ടിരുന്ന് ശരീരം മൊത്തം വേദനയും ഒരു ജോലിയും ചെയ്യാനൊന്നും പറ്റാത്ത സാഹചര്യമായിരുന്നു. എൻ്റെ കൈവിരലുകളൊന്നും മടങ്ങിയില്ലാത്തത് കൊണ്ട് എനിക്ക് കൂട്ടിപ്പിടിച്ച് ഒരു ജോലിയും ചെയ്യാനോ ബലമുള്ള ഒരു ജോലിയും ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. അതുപോലെ കാലുകൾക്ക് വേദനയെല്ലാം ഉണ്ടായിരുന്നു. 9 വർഷം മുമ്പാണ് ഞാൻ കൈയൊന്ന് കൊട്ടി പ്രാർത്ഥനയ്ക്കൊക്കെ കൂടിയത്. അതിന് ശേഷമൊക്കെ എനിക്ക് പോയി നിന്ന് പ്രാർത്ഥനയ്ക്ക് നിൽക്കുമ്പോൾ ചെറുതായിട്ടിങ്ങനെ കൈ തട്ടാനേ പറ്റുള്ളായിരുന്നു. ഉയർത്തിയടിക്കാനോ അങ്ങനെ കൈയടിക്കുമ്പോൾ സൗണ്ട് വരുന്ന അവസ്ഥയില്ലായിരുന്നു. എന്നാലും ഈ ഇന്ന് രാവിലെ കൗൺസിലിംഗ് സമയത്ത് ബ്രദർ പറഞ്ഞു, ഈശോ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആരാധനയുടെ സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ കര ഉയർത്തി ഒത്തിരി നേരം ഒത്തിരി സൗണ്ടിലെല്ലാം കൈയടിക്കാനും പ്രാർത്ഥന പങ്കുചേരാനും പറ്റി. ഈ നിമിഷം വരെ എനിക്ക് ഒരു വേദനയോ ക്ഷീണമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈശോയ്ക്കൊരായിരം നന്ദി പറയുന്നു.